അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എന്താണ് പരിശുദ്ധാത്മാവ് നൽകുന്ന ഏറ്റവും വലിയ ദാനം? അപ്പോൾ ഞാനിങ്ങനെ ഒരു കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ലീഡേഴ്സിൻ്റെ ഒരു കോൺഫറൻസിൽ വലിയ ഒരു നാഷണൽ കോൺഫറൻസ് ആയിരുന്നു. അതിലൊരു ക്ലാസ് കൊടുക്കാൻ വരദാനങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദർശനം ഇങ്ങനെ കാണുകയാണ്. ഈശോ ഒരു വലിയ സമ്മാനപ്പെട്ടിയുമായിട്ട് വന്ന് നിൽക്കണു, സമ്മാനപ്പെട്ടിയുമായിട്ട് വന്ന് നിൽക്കണു. അത് കഴിയുമ്പോൾ ആ ദർശനത്തിൽ കാണുന്നത് ആ പെട്ടി മാത്രം കാണുന്നു, ഈശോയെ കാണുന്നില്ല. മനസ്സിലായോ? ഈശോയെ കാണുന്നില്ല, പെട്ടി മാത്രം കാണുന്നു. അപ്പോൾ പെട്ടെന്ന് ദൈവമേ, എന്താ ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ അർത്ഥം അപ്പോൾ നമ്മൾ ഈ സമ്മാനം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, സമ്മാനം എന്ന് പറഞ്ഞാൽ ദാനമാണ്, ഗിഫ്റ്റ്, ഗിഫ്റ്റ്, സമ്മാനം, ഗിഫ്റ്റ്. അപ്പോൾ ഈശോ പറയാണ്, ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ സമ്മാനം. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താ? ദൈവത്തെ തന്നെയാണ്, ദൈവത്തെ തന്നെ. അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് സംസാരിക്കൂ. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്ക് വേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിച്ചോട്ടോ, അതുകൊണ്ട് ദൂഷ്യമില്ല. പക്ഷേ അതെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് വേറൊരു ആഴമായ ചിന്ത വേണം. എന്താണ് ആഴമായ ചിന്ത? നമ്മുടെ അപ്പനോട് പറയണോ എനിക്ക് ഇന്നിന്ന സമ്മാനങ്ങൾ കൊണ്ടുതരണേന്ന്? അപ്പനറിയില്ലേ മക്കൾക്ക് എന്ത് സമ്മാനം കൊടുക്കണമെന്നും എപ്പോൾ കൊടുക്കണമെന്നും എന്തോരം കൊടുക്കണമെന്നും എല്ലാം അറിയില്ലേ ദൈവത്തിന്? അപ്പം ഈ സമ്മാനം എന്ന് പറയുമ്പോൾ തന്നെ, ഗിഫ്റ്റ് എന്ന് പറയണത് തന്നെ ആരെങ്കിലും ചോദിച്ചിട്ട് തരണതാണോ? ഗിഫ്റ്റ് സമ്മാനമാണ്, സർപ്രൈസാണ് പലപ്പോഴും. അത് സമ്മാനം എന്ന് പറയുന്നത് it is A gift. ഇപ്പം നമ്മൾ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവരണോ? നമ്മൾ കൊണ്ടുവരുന്ന ആളോട് പറയണോ എനിക്ക് ബർത്ത്ഡേ ആണേ, വരുമ്പോൾ ഇന്നിന്ന ഗിഫ്റ്റ് കൊണ്ടുവരണേ എന്ന് പറയാറുണ്ടോ ആരെങ്കിലും? എനിക്ക് ആനന്ദം തരണേ, എനിക്ക് സമാധാനം തരണേ എന്ന് ചോദിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിന് തോന്നും, ശരി, ഇവൻ ഇത്രയും നാളായിട്ട് ഈ ജ്ഞാനം കിട്ടിയിട്ടില്ലേ? അതായത് നിന്നേക്കാൾ കൂടുതൽ എനിക്ക് അറിവുണ്ടെന്നുള്ള ജ്ഞാനം കിട്ടിയിട്ടില്ലേ?
അത് ആലോചിച്ച് നോക്കി. ഇപ്പം നമ്മൾ മാതാപിതാക്കളാണ് എല്ലാവരും ഒരുവിധമെല്ലാം. നമ്മളുടെ മാതാപിതാക്കൾ നമ്മളെ വിസിറ്റ് ചെയ്യാൻ വരുമ്പോഴോ അവർ വെറും കൈയോടെ വരുമോ? നമ്മൾ നാട്ടിൽ നിന്ന് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ കാണാൻ വരുമ്പോൾ അവർ വെറും കൈയോടെ വരുമോ? ഒരിക്കലുമില്ല. നമ്മുടെ വീട്ടിൽ ഉള്ള ഏറ്റവും നല്ല വിഭവങ്ങൾ കൊണ്ടുവരുള്ളൂ. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഈ ദാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കേണ്ടെന്നല്ല, പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പ്രാർത്ഥിക്കണ കൊണ്ടൊന്നുമല്ല ഈ ദാനങ്ങൾ നമുക്ക് തരുന്നത്. അഥവാ നമ്മൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ വളരെയധികം ദാനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈശോ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഈശോ പഠിപ്പിച്ചത് എന്താ? സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന പഠിപ്പിച്ചു. അതിനുശേഷം ഒരു പാരഗ്രാഫിൽ വേറെ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു. അർദ്ധരാത്രിയിൽ ഒരുവന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി 3 അപ്പം അന്വേഷിച്ചു വന്നിരിക്കണം. ഒരു 3 അപ്പം എനിക്ക് തരണം, 3 അപ്പം എനിക്ക് തരണം. കാരണം എൻ്റെ ഒരു സ്നേഹിതൻ അർദ്ധരാത്രിയിൽ വഴിമധ്യേ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, അതുകൊണ്ട് 3 അപ്പം തരണം. അതിനുശേഷം ഈശോ പഠിപ്പിക്കുകയാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഇതുണ്ട് അഞ്ചാമത്തെ വചനം 11:5. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവനൊരു സ്നേഹിതനുണ്ടായിരുന്നിരിക്കട്ടെ, അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്ന് അവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരിക. 3 അപ്പം വായ്പ തരിക. എന്താ അവിടുത്തെ 3-ൻ്റെ അർത്ഥം? അത് പിന്നെ പറയാം. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ കാര്യം. എന്നിട്ട് അതിൻ്റെ അവസാനം കർത്താവ് പറയണം, ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണെന്നതിൻ്റെ പേരിൽ അവൻ ഒന്നും കൊടുക്കില്ലെങ്കിൽ തന്നെ നിർബന്ധ നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും. പിന്നെയാണ് പറയുന്ന ഏറ്റവും ചരിത്രപ്രസിദ്ധമായ സുവിശേഷ വാക്യം, പ്രത്യേകമായൊരു സുവിശേഷ വാക്യം, ആസ്ക്, നോക്ക്, സീക്ക്. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അതിനുശേഷമാണ് പറയുന്നത്, നിങ്ങളുടെ മക്കള് മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുമോ?
നിങ്ങളിൽ ഏതൊരു പിതാവാണ് മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുവോ? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിന് നൽകുകയില്ല. അപ്പോൾ നമ്മൾ എന്താ ഇത്രയും നാളും ചോദിച്ചേക്കണേ? ഇനി ഈ മൂന്ന് അപ്പത്തെക്കുറിച്ച് എന്താന്ന് വിശുദ്ധ ജോഹന്നാൻ ക്രൂസ് പിതാവ് പറഞ്ഞിരിക്കുന്നത്? ആ മൂന്നപ്പം എന്ന് പറയുന്നത് മൂന്ന് തിയോളജിക്കൽ വെർച്യൂസാണ്. അതായത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അർദ്ധരാത്രി എന്ന് പറയണത് അതില്ലാത്ത അവസ്ഥയാണ്. അർദ്ധരാത്രി എന്ന് പറയണത് ഈ ദൈവത്തിൻ്റെ, അപ്പോൾ ദാനമെന്ന് പറയുന്നത് തന്നെ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ചോദിച്ചിട്ട് കിട്ടുന്നതല്ല ദാനം. പക്ഷെ എന്നാൽ നമ്മളോട് ചോദിക്കാൻ പറയണത് എന്തിനാ? നമ്മളത് സ്വീകരിക്കാനുള്ള റെഡിനെസ് ഉണ്ടോ? നമ്മളത് സ്വീകരിക്കാനുള്ള ആഗ്രഹമുണ്ടോ? നമ്മളത് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? ദാനം എന്ന് പറയുന്നത് ദൈവം സൗജന്യമായിട്ട് നൽകുന്നതാണ്. It's a free gift. അപ്പോൾ എന്താണ് പരിശുദ്ധാത്മാവ് നൽകുന്ന ഏറ്റവും വലിയ ദാനം? ഈശോ 14 യോഹന്നാൻ 16:24 16:21. അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല. കണ്ടോ, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് തരും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുകയും ചെയ്യും. അപ്പോൾ എന്താണ് ഇവിടെ ചോദിക്കേണ്ടത്? അല്ലെങ്കിൽ എന്താണ് ഇവിടെ ആഗ്രഹിക്കേണ്ടത്? ഇവിടെ ആഗ്രഹിക്കേണ്ടത് നമ്മളെ സംബന്ധിച്ച് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് പീഡാസഹനത്തിനും മരണത്തിനും ഉയർപ്പിനും മുൻപ് പറഞ്ഞ കാര്യങ്ങളാണ്. എന്നാൽ ഈശോ ഇത് തൻ്റെ പന്തക്കുസ്തായിലൂടെ നിറവേറ്റിയിരിക്കുന്നു.
അപ്പോൾ എന്താണ് പന്തക്കുസ്തായിൽ നിറവേറ്റിയത്? പന്തക്കുസ്തായിലൂടെ ഈശോ നിറവേറ്റിയത് ത്രിത്വൈക ദൈവത്തിൻ്റെ ആവാസം നമ്മളിൽ നൽകിയിരിക്കുന്നു. ആ ത്രിത്വൈക ദൈവത്തിൻ്റെ ആവാസത്തിൽ ആരുണ്ട്? ആ ത്രിത്വൈക ദൈവം ഈ സകല ദാനങ്ങളുടെയും ഉറവിടമാണ്. ആ സകല ദാനങ്ങളെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അപ്പൻ വെറും കൈയോടെ അല്ല വരുന്നത്, സകല ദാനങ്ങളും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പന്തക്കുസ്താക്ക് വേണ്ടി, ഇപ്പൊ ശരിയായി, പന്തക്കുസ്താക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇന്നലെ പറയാൻ ഉദ്ദേശിച്ചതാണ്. ഞാൻ പറഞ്ഞു നിങ്ങളോട്, സീറോ മലബാർ അല്ലെങ്കിൽ നമ്മുടെ കുർബാന പുസ്തകം, അത് ലത്തീൻ ആരാധനാക്രമത്തിലായാലും സീറോ മലബാറിലായാലും അല്ലെങ്കിൽ മലങ്കര ആയാലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ കുർബാന പുസ്തകം ഒരു പ്രാവശ്യം വായിക്കണം, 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 വീട്ടിലിരുന്ന് വായിക്കണം. കാരണം നമ്മൾ ഈ കുർബാനയിലാണ്, ആരാധനാക്രമത്തിലാണ് പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വിസ്മയനീയമായ പ്രബോധനങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്നത്. ഇപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് മലങ്കര കുർബാനയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാടാറുള്ള ആദ്യ പ്രവേശന ഗീതമാണ്. വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു, വെളിവീനടിയാരഖില ധാരമതാം വെളിവും നീ. കണ്ടോ? അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വിശ്വാസമാണ്. ഈ പരിശുദ്ധാത്മാവിലുള്ള നമ്മുടെ വിശ്വാസം. ഈ ദാനമായ പരിശുദ്ധാത്മാവ് തന്നെ ദൈവത്തെ തന്നെ ദാനമായി നമുക്ക് നൽകിയിരിക്കുന്നു. ആ ദൈവത്തെ തന്നെ നമുക്ക് നൽകിയിരിക്കുന്നു എങ്കിലും നമ്മളിപ്പോഴും ദൈവം എവിടെയോ ഉണ്ട്, ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ, ഇങ്ങനത്തെ ഒരു ചിന്തയിലാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. അതാണ്. മാത്രമല്ല, നമ്മൾ ഓരോരുത്തർക്കും ദൈവം ഒരു വിളി തന്നിട്ടുണ്ട്, ഒരു വിളി തന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കാരോ സൂസയിലെല്ലാം പറഞ്ഞു കേട്ടില്ലേ? കാരോ സൂസയിൽ പറഞ്ഞത് പ്രാർത്ഥിക്കില്ലേ? പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത് സുവിശേഷത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും സുവിശേഷത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ്.
ഉയർപ്പുകാലം, ശ്ലീഹാകാലത്തെ കാറോസിസായിൽ പറയുകയാണ്, പന്തക്കുസ്ത തിരുനാളിൽ സ്ത്രീയന്മാരെ സമ്പന്നരാക്കി. രക്ഷയുടെ സുവിശേഷം ലോകത്തെ അറിയിക്കുവാനായി ശിഷ്യന്മാരെ സൗഖ്യപ്പെടുത്തിയ ശക്തിപ്പെടുത്തിയ. അപ്പോൾ ഈ നമ്മൾ ശിഷ്യരാണോ അല്ലയോ? നമ്മൾ ശിഷ്യരാണെങ്കിൽ നമ്മളിൽ നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ജ്വലനം നമ്മൾ എന്ത് ചെയ്യാനാ? ഈ പരിശുദ്ധാത്മാവിന് നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? എല്ലാവരും സുവിശേഷത്തിനായിട്ട് വ്യത്യസ്ത രീതിയിൽ പരിശുദ്ധാത്മാവ് ഓരോരുത്തർക്കും നൽകുന്ന പ്രത്യേക വരങ്ങൾ ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം നമ്മളിൽ പൊട്ടിവിടരുകയുള്ളൂ. അത് പൊട്ടിവിടരുക എന്ന് പറഞ്ഞാൽ ഒരു മേശപ്പൂ കത്തണമാതിരി അതങ്ങ് വിടരും. അതാണ്. അല്ലാതെ ഞാൻ പറയാറുള്ളൊരു ഉദാഹരണം വീണ്ടും പറഞ്ഞോട്ടെ. അയ്യോ, സമയം കഴിയാറായല്ലോ. പെട്ടെന്ന് പറയാം. വിശുദ്ധനാടിൻ്റെ പടം ബൈബിളിൻ്റെ പുറകുവശത്തുള്ളതൊന്ന് നോക്കി അതിൽ കാണാം ചാവുകടൽ കാണാം. പിന്നെ ഇത് അങ്ങ് നോർത്തിലേക്ക് പോകുമ്പോൾ ജോർദാൻ നദി ആണ്. ആ ജോർദാൻ നദി ഇങ്ങനെ കിടക്കുന്നു, ചാവുകടലും ഗലീലി തടാകവും. എന്നാൽ ഗലീലി തടാകത്തിൽ ധാരാളം മത്സ്യം, നല്ല ജീവനാണ്. ചാവുകടലിൽ ചത്ത് കിടക്കണം കണ്ടോ. എന്താണ്? എന്നാൽ ഒരേ നദിയിൽ നിന്നാണ് ഈ രണ്ടിലും വെള്ളം ഒഴുകുന്നത്. കാരണം എന്താണ്? ചാവുകടലിന് ഔട്ട്ലെറ്റ്സ് ഇല്ല, അത് പുറത്തേക്കൊന്നും കൊടുക്കുന്നില്ല. അത് താഴ്ന്ന ഒരു പ്രതലത്തിലായതുകൊണ്ട് അവിടെ കെട്ടിക്കിടക്കുകയാണ്. ഞാനൊരു 40 വയസ്സ് വരെ അല്ലെങ്കിൽ 38 വയസ്സ് വരെ എല്ലാ ദിവസവും പള്ളിയിൽ പോയിരുന്നു, കുർബാന സ്വീകരിച്ചിരുന്നു, എല്ലാം ഇങ്ങോട്ടേക്ക് മേടിച്ചിരുന്നു. പക്ഷെ ഒന്നും പുറത്തേക്ക് കൊടുക്കണ്ടായില്ല. ഗലീലി തടാകത്തിലും ജോർദാൻ നദിയിൽ നിന്നാണ് വെള്ളം വരുന്നത്. എന്നാൽ ജോർദാൻ നിന്ന് വരുന്ന വെള്ളം ഗലീലി തടാകത്തിൽ പുറത്തേക്ക് ഒരുപാട് അരുവികളാണ്, അതിങ്ങനെ പുറത്തേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ തടാകം എപ്പോഴും ഫ്രഷ് വാട്ടറാണ്. Fresh water, fresh water, <laughs> fresh water. ഇതൊരു സിംബോളിസം മനസ്സിൽ കാണുക. നമ്മൾക്കെല്ലാം തന്നിട്ടുണ്ട്. നമ്മൾ ഈ നാൾ മുതൽ ഈ നാൾ ഈ മാമോദീസായാലും സ്ഥൈര്യലേപനത്തിലും വിശുദ്ധ കുർബാനയിലും ഈ എല്ലാ നാളുകളിലും നമ്മളിലേക്ക് തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ നമ്മൾ എത്രത്തോളം മറ്റുള്ളവർക്ക് കൊടുത്തു. അതാണ് ആ താലന്തിൻ്റെ ഉപമ. ഒരാൾക്ക് 5 കൊടുത്തത് മുതലാളി വന്നപ്പോൾ പറഞ്ഞു, ഞാനിത് 10 ആക്കിയിരിക്കുന്നു.
ഒരാൾ ഒരെണ്ണം കൊടുത്തത് 10 എണ്ണമാക്കി, ഒരാൾ 5 എണ്ണമാക്കി. വേറൊരാൾ പറഞ്ഞത്, എനിക്കറിയാം നീ ഒരു കർക്കശക്കാരനാണ്, അതുകൊണ്ട് ഞാനത് കുഴിച്ചിട്ടുണ്ട്, അങ്ങനെ തന്നെ തന്നേക്കണം. അപ്പോൾ നമ്മൾക്ക് ഈ അഭിഷേകം എന്ന് പറയുന്നത് നമ്മൾക്കുണ്ടാകേണ്ട അഭിഷേകം, കൊടുക്കാനുള്ള അഭിഷേകം. ഇങ്ങോട്ട് വാങ്ങാൻ വേണ്ടി മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ല സ്നേഹമുള്ളവരെ. നമുക്ക് വാങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കേ വേണ്ട. കാരണം ദൈവത്തിനറിയാം, ദൈവം നമ്മളെ അഭിഷേകം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം തന്നിട്ടുണ്ട്. ദൈവമെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്, എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ എന്തിനുള്ള അഭിഷേകമാണ്? കൊടുക്കാനുള്ള അഭിഷേകം. ദൈവമേ എന്നെ ഉപയോഗിക്കണമേ, പരിശുദ്ധാത്മാവേ എന്നെ ഉപയോഗിക്കണേ. ഞാനിപ്പോൾ ശരിക്കും ഓർക്കുകയാണ്, ഞാൻ ആദ്യം എൻ്റെ ഒരു പ്രാർത്ഥന ഇതായത്, കർത്താവേ ഒരാളോടെങ്കിലും നിന്നെക്കുറിച്ച് പറയാൻ എന്നെ ഉപയോഗിക്കണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഒരാളോടെങ്കിലും നിന്റെ സുവിശേഷം പറയാൻ. എനിക്കത് വളരെ വിജയമായി തോന്നി. എല്ലാ ദിവസവും ആളുകളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണു, പരിശുദ്ധാത്മാവ് ഇങ്ങോട്ട് കൊണ്ടുവരണു. ഞാൻ അവരോട് യേശുവിനെ കുറിച്ച് പറയുന്നു. ജോലി സ്ഥലത്ത്, വഴിയിൽ യാത്ര ചെയ്യുമ്പോൾ, ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ എല്ലാം. ഇപ്പോൾ അതിനൊന്നും നമുക്ക് സൗകര്യങ്ങളില്ലെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ നമ്മൾ കൊടുക്കാനുള്ള അഭിഷേകം സ്വീകരിക്കുക. അതാണ് ഈശോ 30 വർഷം മൗനമായിട്ടിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയപ്പോൾ ജ്ഞാനസ്നാനം കഴിഞ്ഞിട്ട് ഈശോ എന്ത് ചെയ്തു? ഈശോ കൊടുക്കാൻ ആരംഭിച്ചു. കണ്ടോ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ഇനി എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. എന്താണ്? എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. എന്തിനു വേണ്ടി അഭിഷേകം ചെയ്തിരിക്കുന്നു? ദരിദ്രരോട് സുവിശേഷം പ്രഘോഷിക്കാൻ അഭിഷേകം ചെയ്തിരിക്കുന്നു. സഭ എന്ന് പറയുന്നത്, സഭയുടെ ആദ്യത്തെ പ്രവൃത്തി സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളതാണ്. സഭയിൽ പരിശുദ്ധാത്മാവിൻ്റെ ആദ്യത്തെ പ്രവൃത്തി, ഓരോ ക്രിസ്ത്യാനിയുടെയും ആദ്യത്തെ പ്രവൃത്തി സുവിശേഷം പ്രഘോഷിക്കും. വരുവിൻ, നമുക്ക് പ്രാർത്ഥിക്കാം.